മേളിൽ പോവാ ചാച്ച. താക്കോലെന്തിയെ?
ചാച്ചൻ
താക്കോലെടാ ചാച്ച, കുഞ്ഞു
എന്തിയെ താക്കോല്?
കുഞ്ഞിനെ മേളിൽ പോകാൻ
കളിക്കാതെ.
താക്കോലെടുത്താണ്.
വിളിച്ചു.
എടാ ചാച്ച, താക്കോല്
കുഞ്ഞ് താക്കോലെടുക്കാൻ താമസമായാലും കുഞ്ഞ് മേളിൽ കയറി.
താക്കോലൊക്കെ പിന്നെ മതി, ഇങ്ങ് വാ.
മേളിൽ കയറി താപ്പോട്ട് നോക്കുക, അച്ചാച്ചൻ ചെല്ലുന്നത് നോക്കി നിൽക്കുക.
ഇപ്പൊ വരുന്നില്ല, ഇപ്പൊ വരുന്നില്ല, സൗകര്യമില്ല.
അപ്പോൾ അച്ചാച്ചൻ ചെല്ലത്തില്ല, കുഞ്ഞിനെ പറ്റിക്കുക.
ആ, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
ഇനിയും കുഞ്ഞ് താഴെ ഇറങ്ങി വന്ന് ചെല്ലും.
വിളിക്ക ചാച്ചനെ, വിളി, വരാൻ പറ. ഞാൻ എന്നിട്ട് തന്നെ ഇറങ്ങി വരണോ വേണ്ടായോ എന്ന് ആലോചിക്കുക. വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വന്ന ചാച്ചനെ വിളിച്ചോണ്ട് പോ. വാ. അതിന്റെ ഒരു ശബ്ദം കേൾക്കുന്നേ. ആ, ഇറങ്ങി വരുവാ. എന്നോട് ഗുസ്തിക്കുള്ള പരിപാടിയാ.
ആ, ചാച്ച പോവാന്നേ, ചാച്ച പോവാന്നേ, അച്ചാച്ച പോവാന്നേ, അച്ചാച്ച പോവാന്നേ, പോവാന്നേ.
ഒന്നാമത്തെ ഇനി തന്നെ പോ, കുഞ്ഞു വരുന്നില്ല.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ അയ്യോ, അവിടെ ഇരുന്നോ.
അങ്ങോട്ട് ചെല്ല്, കുഞ്ഞു വരുന്നില്ല. ചെല്ല്, ഓടിച്ചെല്ല്.
ആ, ചാച്ച കഥ തുറക്കാൻ പോകും.
പോയേ, ഓടിപ്പോയി.
എഴുന്നേക്ക് വാ.
കുഞ്ഞു വരുന്നില്ല. കുഞ്ഞ് ആദ്യം പോയപ്പോ അച്ചാച്ചൻ പറ്റിച്ചില്ലേ?
ചാച്ച കഥ തുറന്നു.
ഓടിച്ചെല്ല്, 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 ചെല്ല്.
ആ, ഓടി വാ.
ഞാൻ
വാ.
ചെല്ലടി,
വേറെ ശമ്പത്താക്കിയോ? ആമാ, ആമാ. ഉം. ഓടി വന്നേ, വാ. വാ. വന്നേ.
ചെല്ല്, ഓടിച്ചെല്ല്.